എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ കേരള engineering pharmacy പ്രവേശന പരീക്ഷയായിട്ടുള്ള KEAM 2024 CBT, അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെക്സ്റ്റ് പരീക്ഷ, അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ഇതുവരെ ഈ ഒരു പരീക്ഷയിലെ, അതായത് ട്രയൽ ടെസ്റ്റ് പോലും അറ്റൻഡ് ചെയ്യാൻ സാധിക്കാതിരുന്ന വിദ്യാർത്ഥികൾക്ക് പ്രാക്ടീസ് ടെസ്റ്റ് എഴുതുന്നതിനായിട്ട് അവസരം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് അതിനുള്ള സൗകര്യം ce.kerala.gov.in എന്ന വെബ്സൈറ്റിലെ KEAM 2024 candidate portal എന്ന ലിങ്ക് വഴി വിദ്യാർത്ഥികൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ നമ്പറും അതുപോലെ തന്നെ നിങ്ങളുടെ പാസ്വേഡ്, അതുപോലെ തന്നെ ആക്സസ് കോഡ് എന്നിവ നൽകിക്കൊണ്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത ശേഷം വിദ്യാർത്ഥികൾക്ക് അത് നിങ്ങളുടെ പ്രൊഫൈലിൽ തന്നെ പ്രാക്ടീസ് ടെസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെനു ഐറ്റം നൽകിയത് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു എക്സാം ജസ്റ്റ് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാവുന്നതാണ്. അതായത് എങ്ങനെയാണ് ഈ ഒരു എക്സാം ഉള്ളത്, അതുപോലെ തന്നെ ജസ്റ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യുന്നതിനായിട്ടാണ് നിലവിൽ ഇപ്പോൾ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഓർഡർ, അത് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ ഈ ഒരു പ്രാക്ടീസ് ടെസ്റ്റ് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു പ്രാക്ടീസ് ടെസ്റ്റ് അവൈലബിൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു സർക്കുലർ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സർക്കുലർ പ്രകാരം പറഞ്ഞിട്ടുള്ളത്, അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു, അതായത് engineering pharmacy പ്രവേശന പരീക്ഷ 5-ാം തീയതി മുതൽ അതുപോലെ തന്നെ 10-ാം തീയതി വരെ കമ്പ്യൂട്ടർ അധിഷ്ഠിതമായിട്ട് പരീക്ഷ നടത്തുകയാണ്. അപ്പോൾ സംസ്ഥാനത്തെ വിവിധ പരീക്ഷാ കേന്ദ്രങ്ങളിലും അതുപോലെ ഡൽഹി, മുംബൈ, അതുപോലെ ദുബായ് എന്നിവിടങ്ങളിലും വെച്ചിട്ട് ഈ ഒരു പരീക്ഷ നടക്കുന്നുണ്ട്. അപ്പോൾ KEAM 2024 പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള വിദ്യാർത്ഥികളിൽ കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ പ്രാക്ടീസ് ചെയ്യുന്നതിനായിട്ട് പ്രവേശന പരീക്ഷാ കമ്മീഷണറുടെ വെബ്സൈറ്റിൽ പ്രാക്ടീസ് ടെസ്റ്റ് ലഭ്യമാക്കിയിട്ടുണ്ട്. പ്രാക്ടീസ് ടെസ്റ്റിന് താല്പര്യമുള്ള വിദ്യാർത്ഥികൾ www.ce.kerala.gov.in എന്ന പ്രവേശന പരീക്ഷാ കമ്മീഷണറുടെ ഔദ്യോഗിക വെബ്സൈറ്റിലെ KEAM 2024 കാൻഡിഡേറ്റ് പോർട്ടലിൽ ലോഗിൻ ID, password എന്നിവ നൽകിക്കൊണ്ട് പ്രവേശിച്ച ശേഷം വിദ്യാർത്ഥികൾക്ക് പ്രാക്ടീസ് ടെസ്റ്റ് എന്ന മെനു ഐറ്റത്തിൽ ക്ലിക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ വന്നിട്ടുള്ള നിർദ്ദേശം ഇത് പ്രകാരമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ ജസ്റ്റ് ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പ്രാക്ടീസായിട്ട്, അതായത് ഒരു ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത് സംബന്ധിച്ചൊക്കെ ജസ്റ്റ് ഒരു മോഡൽ പ്രാക്ടീസ് ചെയ്യുന്നതിനായിട്ടുള്ള അവസരമാണുള്ളത്. നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ആക്സസ് കോഡും നൽകി ലോഗിൻ ചെയ്ത ശേഷം നിങ്ങൾക്ക് പ്രാക്ടീസ് ടെസ്റ്റ് എന്ന് പറഞ്ഞുള്ള മെനു ഐറ്റത്തിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് ജസ്റ്റ് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അതായത് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ അല്ല, മോഡൽ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് അത് ജസ്റ്റ് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.